ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നല്ലൊരു ഡേ ആശംസിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് പതിവ് പോലെ ഇതാ നമ്മുടെ അടുക്കളയിൽ തന്നെയാണ്. അപ്പോൾ നമ്മളിന്ന് ചായക്ക് കടി ഇഡ്ഡലി ആട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അടുപ്പിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഒരു ആവി ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി പിന്നെ ഇതിലേക്ക് നമ്മൾ കറി ചട്നി കേട്ടോ, തേങ്ങാ ചട്നി തേങ്ങാ ചട്നിയും പിന്നെ ഇത്തിരി ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചായക്കടി ഇതൊക്കെ തന്നെ കേട്ടോ. പിന്നെ അങ്ങനെ റിയാസ്ക വന്നു. അപ്പോൾ റിയാസ്കാക്ക് ഞാൻ കൊടുത്ത് രാവിലെ തന്നെ കൊടുത്തു, നേരത്തെ കൊടുത്തു കേട്ടോ. പിന്നെ നമ്മളിന്ന് ചോറ് അടുപ്പിൽ വെച്ചിട്ടുണ്ട്, ചോറ് വേകാനായിട്ടുണ്ട്. പിന്നെ അപ്പോൾ നമ്മൾ കറിയും അടുപ്പത്ത് തന്നെയാണ് ഇന്ന് വെക്കണത്. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ മഴ പെയ്തുകൊണ്ട് വിറകൊക്കെ ഒന്ന് നനഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിറകൊക്കെ ഒന്ന് ചൂടാവാൻ വേണ്ടി വിറക് അടുപ്പിൻ്റെ അടുത്ത് തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ നമ്മൾ മഴ പെയ്ത് കഴിഞ്ഞാൽ അടുക്കളയും നല്ല ചോരും. പിന്നെ റിയാസ്ക സീറ്റൊക്കെ ഇത്തിരി കെട്ടി തന്നിട്ടുണ്ട് കേട്ടോ. ചുമരിൽ കൂടെ ഇങ്ങനെ വെള്ളം ഇറങ്ങുകയാണ്. എപ്പോഴാണ് പൊഴിഞ്ഞ് പൊളിഞ്ഞ് വീഴുകയെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. നമ്മുടെ അടുക്കളയൊക്കെ ആ മഴ പെയ്ത് പറഞ്ഞാൽ ആ സൈഡിൽ കൂടെ വെള്ളം ചാടിയിട്ട് ചുമരൊക്കെ നനഞ്ഞ് കുതിർന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പം നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കുതിരും, നല്ലോണം കുതിരും. അപ്പം പിന്നെ ചുമരിക്ക് ഇങ്ങനെ വെള്ളം ഇറങ്ങുകയാണ്. അപ്പം നമ്മുടെ ചോറൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി മഴക്കാലം ആയാലാണ് നമുക്ക് പാട്. അങ്ങനെ ഇതാ നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പരിപ്പും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് ഞാൻ അടുപ്പിൽ തന്നെ വെക്കാൻ വിചാരിച്ചു. പിന്നെ അതിലേക്കുള്ള കഷ്ണങ്ങൾ കത്തിരിക്കയും ഉരുളക്കിഴങ്ങൊക്കെ അറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, തക്കാളിയൊക്കെ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. ഇന്ന് ഇത്തിരി വെയിലടിക്കുന്നുണ്ട് അല്ലേ, ലേശം മുറ്റത്തേക്കൊക്കെ ഇത്തിരി വെയിലടിക്കും. അപ്പോൾ ഇന്ന് ഇത്തിരി മഴയും മൂടാപ്പും ഉണ്ട്, വെയിലും ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പരിപ്പ് കറി ഇതാ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തേങ്ങയൊക്കെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പം ഇനി ഇതൊന്ന് താളിച്ചെടുക്കണം. അപ്പോൾ ചോറും കറിയും ഇന്ന് അടുപ്പിലാട്ടോ വെച്ചത്. പിന്നെ മഴ പെയ്താൽ പിന്നെ അടുപ്പിലൊന്നും വെക്കാൻ നോക്കണ്ട. പിന്നെ കുറച്ച് മുരിങ്ങ കിട്ടിയിട്ടുണ്ട്. പിന്നെ റിയാസ്ക വരുമ്പോൾ കുറച്ച് മുരിങ്ങക്കായ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, കുഞ്ഞു കുഞ്ഞു മണ്ണല്ലാത്ത മുരിങ്ങക്കായ്. അപ്പോൾ ആ റിയാസ്കാക്ക് അത് ഉപ്പേരി വെച്ച് കൊടുക്കാൻ വിചാരിച്ചു. അപ്പോൾ മുരിങ്ങക്കായ് ഉപ്പേരിയും വെച്ചു, മുരിങ്ങ വറുക്കുകയും ചെയ്തു കേട്ടോ. പിന്നെ നമുക്കിന്ന് റിയാസ്കാൻ്റെ വീട്ടിൽ നിന്ന് അലമാറ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ എൻ്റെ അൽമാറ ആകെ പൊട്ടിയിരിക്കുകയല്ലേ, പതിനഞ്ച് വർഷം വരെ ഇങ്ങനെ വീട് സാധനങ്ങൾ കടത്തി കടത്തി അൽമാറൻ്റെ ആപ്പീസൊക്കെ പൂട്ടിയിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതിൽ എലിയൊക്കെ ഉള്ളിലൊക്കെ കയറാൻ തുടങ്ങി. അപ്പം അത് വെച്ച സ്ഥലത്ത് നിറയെ എലിൻ്റെ വേസ്റ്റും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റിയാസ് ഖാൻ്റെ അമ്മ വേറെ അൽമാറ മേടിച്ചപ്പോൾ പഴയ അൽമാറ അങ്ങോട്ട് തന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ പൊടിയൊക്കെ തട്ടി പിന്നെ ആദ്യം വെച്ച അൽമാറിൻ്റെ സ്ഥാനത്ത് തന്നെ വെച്ചു. അപ്പോൾ മറ്റേത് നമുക്കിനി പഴയതിന് കൊടുക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ റിയാസ് ഖാക്ക് ഇന്നലെ രാത്രി കൊണ്ടുവന്നതാണ് കേട്ടോ അത് വീട്ടിൽ നിന്ന്. അപ്പോൾ അവർ വേണ്ട പറഞ്ഞപ്പോൾ എൻ്റെ അൽമാറ ഏതായാലും കേട് വന്ന് നിൽക്കല്ലേ, അപ്പോൾ നീ കൊണ്ടുപോയിക്കോ പറഞ്ഞിട്ട് തന്നതാണ് കേട്ടോ. കുറേ ആയി പറഞ്ഞിട്ട് തരാമെന്ന്, പക്ഷെ ഇപ്പം ഇന്നലെയാണ് തന്നത് കേട്ടോ. പറഞ്ഞിട്ടൊക്കെ ഒരു വർഷം രണ്ട് വർഷമൊക്കെ ആയി. അവർ അപ്പോൾ പുതിയത് മേടിച്ചപ്പം ഉമ്മയും അനിയന് മാത്രമല്ലേ ഉള്ളൂ അവിടെ. അപ്പോൾ അവർക്ക് ഇനി വലിയ അലമാറ ഇപ്പോൾ പുതിയത് ചെറുത് മേടിച്ചപ്പോൾ ഇത് ഒഴിവാക്കി തന്നു. ഇതിൻ്റെ കാലം കുറച്ചൊക്കെ കേട് വന്നിട്ടുണ്ട്. എന്നാലും റിയാസ്ക അവിടെ ഇവിടെയൊക്കെ ചിറ്റിക കൊണ്ട് തട്ടിയിട്ടൊക്കെ ശരിയാക്കുന്നുണ്ട് കേട്ടോ. എന്നാലും നമ്മുടെ അൽമാറിനെക്കാട്ടി എത്രയും വേണ്ടില്ല കേട്ടോ. നമ്മുടെ അൽമാറ തീരെ പറ്റ പോയിട്ടുണ്ട് പുറത്തും അകത്തൊക്കെ. അപ്പോൾ ഇത് പിന്നെ ഇത്തിരി വേണ്ടില്ല, ഉള്ളൊക്കെ ഇത്തിരി തുണികൾ വെക്കാനൊക്കെ സൗകര്യമുണ്ട് കേട്ടോ. നമ്മുടെ ആ അൽമാറയിൽ തകിടൊക്കെ ആകെ ഒന്നിനും പറ്റാണ്ടായിക്കണ് കേട്ടോ. നെളുങ്ങിയിട്ട് തുണികളൊക്കെ വെച്ചാൽ നിൽക്കൂല, വെറുതെ വീഴും താഴത്ത്. അങ്ങനെയാണ്. ഇപ്പോൾ ഇത് കുഴപ്പമില്ല കേട്ടോ, നല്ല ഇതുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിപ്പോൾ വാങ്ങാനുള്ള ഇതൊന്നും ഇല്ല. അപ്പോൾ എന്തായാലും ഇതിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനിയിപ്പോൾ കുറേ അങ്ങോട്ട് ആകുമ്പോൾ പൈസ കിട്ടുമ്പോൾ ഒക്കെ പുതിയത് ഇനി നല്ലത് മേടിക്കാം. ഈ വീട് മാറുന്നത് കൊണ്ടാട്ടോ ഈ അൽമാറൊക്കെ വേഗം കേട് വരുന്നത്. സാധനം കടത്തി കടത്തിയിട്ടാണ് ഇപ്പോൾ എൻ്റെ പഴയ അൽമാറിൻ്റെ അവസ്ഥ അങ്ങനെ ആയത് കേട്ടോ. അപ്പം ഞാൻ ഇതിൽ കുറച്ച് പെയിൻ്റൊക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി കുട്ടപ്പനാവും. അപ്പോൾ തുണികളങ്ങനെ വലിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആകെ പണിയാണെന്ന്. അപ്പോൾ മൊത്തം തുണികളും അതൊന്ന് വലിച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് ഇതിലേക്ക് മടക്കി വെക്കണം. അപ്പോൾ കുട്ടികളുടെ ഇടയിൽ വലിച്ചിട്ടുള്ള അവസ്ഥ അറിയാലോ, ഒക്കെ വലി അതിൽ നോണ്ടിയിട്ടേ ഇരിക്കും. നമ്മുടെ റൈസ് കുട്ടി പിന്നെ ഒക്കെ വലിച്ചു വാരി ഇട്ടുകൊണ്ടേ ഇരിക്കും. അപ്പം ഇനി അപ്പോൾ അവരൊക്കെ വരുമ്പോഴത്തെ ഞാൻ വേഗം ഒന്നൊക്കെ തുണികളൊക്കെ ഒന്ന് മടക്കാൻ വിചാരിച്ചിട്ട്. അപ്പോൾ അവ ഇടയിൽ വന്ന് ഓരോന്നും എടുത്തിട്ട് ഇങ്ങനെ ഇതാകുന്നുണ്ട്. അപ്പോൾ തുണി മടക്കണതിൻ്റെ ഇടയിൽ റിൻഷി റിൻഷിൻ്റെ തുണികളൊക്കെ മടക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ റിയാസ് ഖാൻ്റെ എൻ്റെയൊക്കെ മടക്കി വെക്കാം. ഒക്കെ വലിച്ചിട്ടിരിക്കുക കേട്ടോ കട്ടിലേക്ക്. പിന്നെ അൽമാറ കണ്ടോ പറ്റ പോയിക്കണം. പതിനഞ്ച് വർഷമായ അൽമാറ കേട്ടോ അത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനിയും മേടിക്കണം, നല്ല പുതിയതൊക്കെ മേടിക്കണം ഇൻഷാ അള്ളാ. അതിപ്പോൾ എന്തായാലും തൽക്കാലം നമുക്കിതിൽ തുണികളൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഇവിടെ ഭയങ്കര എലിശല്യം ഉണ്ട് കേട്ടോ. അപ്പോൾ തുണികളൊക്കെ വെട്ടി കടിക്കാനുള്ള ഒരു ഗ്യാപ്പൊക്കെ നമ്മുടെ പഴയ അൽമാറയിലുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇത് കിട്ടിയപ്പോൾ തൽക്കാലം നമുക്കൊരു തുണികൾ വെക്കാനൊക്കെ ഒരു ഇതായല്ലോ. അപ്പോൾ കുറേ സാധനങ്ങൾ പഴയ തുണികളൊക്കെ അങ്ങോട്ട് ഒഴിവാക്കിയിട്ട്, ഇപ്പോൾ ഒഴിവാക്കാൻ മാത്രം തുണികളൊന്നും ഇല്ല, എന്നാലും ഞാൻ ഉള്ളത് നല്ലത് മാത്രം എടുത്ത് വെക്കുള്ളൂ. പിന്നെ കുറേ നമ്മുടെ സഞ്ചികളും ബാഗുകളൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ ഒന്ന് മടക്കി വെക്കാം കേട്ടോ. അപ്പോൾ റിയാസ്ക അതിൻ്റെ കേട് വന്ന ഭാഗമൊക്കെ ഇങ്ങനെ ചുറ്റിക എടുത്ത് ശരിയാക്കി തരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ പെയിൻ്റൊക്കെ അടിച്ച് കഴിഞ്ഞാൽ നല്ല പണിയാണ്. ഇപ്പോൾ ചോറും കൂട്ടാനൊക്കെ ആയ ശേഷം കേട്ടോ ഈ പണിക്ക് നിന്നത്. അപ്പം ഇന്നലെ രാത്രി ഒരു ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു ഇത് കൊണ്ടുവരുമ്പോൾ. അങ്ങനെ ഇതാ ഞാൻ തുണികളൊക്കെ ഒന്ന് മടക്കി വെക്കാം കേട്ടോ റിയാസ് ഖാൻ്റെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇതൊക്കെ തന്നെ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് അടിക്കാനും പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ചാനലിൽ പുതിയ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്, അപ്പോൾ അവരോടൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാവണം. പിന്നെ അതിലേക്ക് തുണികളൊക്കെ മടക്കി വെച്ചു കേട്ടോ. അപ്പോൾ എല്ലാതും നീറ്റായി ഉള്ള തുണികളൊക്കെ നീറ്റാക്കി മടക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ചെറുതായിട്ടൊന്ന് പെയിൻറ്റ് പ്രിയാസ്ഖാൻ്റെ ബാക്കി പെയിൻ്റ് ഉണ്ട് തോന്നുന്നു, ഉണ്ടെങ്കിൽ അത് മേടിച്ചൊന്ന് അടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒന്നും കൂടി നമുക്ക് കാണാനൊരു ഭംഗി ഉണ്ടാകുമല്ലോ. പിന്നെ ഞാനിതൊക്കെ ഒന്ന് നന്നായി സെറ്റാക്കി മടക്കിയിട്ടുണ്ട് കേട്ടോ.
ഷീ അലമാറക്ക് ഒരു പെയിൻറ്റ് കൊടുക്കുകയാണ് കേട്ടോ. കാണാൻ ഒരു ഗ്രീൻ കളർ കൊടുക്കുകയാണ്. പഴയ അൽമാറല്ലേ, അപ്പോൾ ഒന്ന് അതിനെ പുതിയ കുട്ടപ്പനാക്കി എടുക്കാൻ വിചാരിച്ചിട്ടാണ്. പ്രിയാസ്ഖാൻ്റെ വണ്ടിയിലടിച്ച പെയിൻറ്റിൻ്റെ ബാക്കി പെയിൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവളൊന്നിങ്ങനെ അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എടി ഇങ്ങനെ അടിക്കണത് ഇങ്ങനെ നീളത്തിൽ നീളത്തിൽ അടിക്കുക, അപ്പോൾ വേഗം കഴിയുമല്ലോ. കൊണ്ട് ഞാനൊന്ന് അടിച്ച് കാണിച്ചു തരാം.
കഴിയും.
ആ അങ്ങനെ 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 ഗ്യാപ്പ് കാണാൻ പാടില്ല.
അത് നല്ല ഡാർക്കിൽ അടിക്കാൻ പറയും, ഗ്യാപ്പ് ഒന്നും കാണാണ്ട്.
ആ ആദ്യം വരി വരീന്നടി, ഇവിടുന്ന് ഇങ്ങനെ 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 അങ്ങോട്ട് പോവും. ഇടയിൽ ഇടയിൽ അടിക്കാൻ പാടില്ല.
ഉം.
ആ അതങ്ങനെയാണ്, ഒരേ അളവിൽ ഇങ്ങനെ പോകണം.
ഇങ്ങനെ പോകാതെ ഞാൻ അടിക്കാം.
അപ്പം നീ ഭാവിയിലൊരു പെയിൻറ്റിങ് ആവണേ ആവട്ടെ.
ആ,
ഞാൻ ചുമ്മാ പറഞ്ഞ കേട്ടോ, അവൾ പഠിച്ച് നല്ല ടീച്ചറാകണമെന്നാണ് പറയണത്. അപ്പം എന്തായാലും റിൻഷി മൊ ഇത് മൊത്തം മുഴുമിക്കും അത്ത വരുമ്പത്തിനും.
നോക്കാം, എനിക്ക് നിസ്കരിക്കണം, നിസ്കരിക്കണ്ടേ?
ഏ വേഗം ചെയ്താൽ വേഗം നിസ്കരിക്കും. ഇപ്പോൾ വാങ്ങി കൊടുത്തു തെറി അങ്ങനെയല്ലടി.
ഉം.
അയ്യയ്യോ, ആദ്യം ഒരു ഭാഗം സെറ്റ് ചെയ്യ്, എന്നിട്ട് പിന്നെ അടിയിൽ തുടങ്ങിയാൽ മതി.
പിന്നെ അല്ലേ
അല്ലെ അവസാനം പെയിൻറ് കഴിയും. നീ ആദ്യം ഒരു കാര്യം ചെയ്യ്, ഈ ഓരോ സൈഡ് മൊത്തം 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 ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. ഞാനും റിൻഷിമോളും മാറി മാറി അടിച്ചിട്ടാ. മുകളിലും താഴത്തൊക്കെ ഞാൻ അടിച്ചു. അപ്പോൾ നമ്മുടെ അൽമാറ ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. അടിപൊളി കളറായില്ലേ? അപ്പോൾ പഴയതാണെന്ന് പറഞ്ഞറിയിക്കണല്ലേ. അപ്പോൾ നമ്മളും നമുക്കും പെയിൻറ്റിങ് പണിയൊക്കെ പോകാൻ അറിയും.
ഉള്ളു തുടക്കാൻ.
അപ്പോൾ കൂട്ടുകാരെ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ. അസ്സലാമു അലൈക്കും.